ഹായ് വ്യൂവേഴ്സ്, എല്ലാവർക്കും my channel A G ടുവിലേക്ക് സ്വാഗതം. വൈക്കം ശ്രീ മഹാദേവ ക്ഷേത്രം ഇന്ത്യയിലെ കേരളത്തിലെ Kottayam ത്തെ വൈക്കത്ത് ഹിന്ദു ദൈവമായ ശിവന് സമർപ്പിച്ചിരിക്കുന്ന ഒരു ക്ഷേത്രമാണിത്. ഏറ്റുമാനൂർ ശിവക്ഷേത്രം, കടുത്തുരുത്തി ശിവക്ഷേത്രം എന്നിവയ്ക്കൊപ്പം ഈ ക്ഷേത്രവും ശിവന്റെ ശക്തമായ സ്ഥലമായി കണക്കാക്കപ്പെടുന്നു. ഉച്ചപൂജയ്ക്ക് മുമ്പ് ഒരു ഭക്തൻ മൂന്ന് ക്ഷേത്രങ്ങളിലും ആരാധന നടത്തിയാൽ അവന്റെ എല്ലാ ആഗ്രഹങ്ങളും സഫലമാകുമെന്നാണ് വിശ്വാസം. കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രങ്ങളിലൊന്നാണിത്. വൈക്കം അഷ്ടമി ഉത്സവത്തിന് പേരുകേട്ടതാണ് ഈ ക്ഷേത്രം. ശിവഭക്തരായ ശൈവരും വിഷ്ണു ഭക്തരായ വൈഷ്ണവരും ഒരുപോലെ ഭക്തിപൂർവം ആരാധിക്കുന്ന ചുരുക്കം ചില ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം. വൈക്കത്ത് ശിവനെ വൈക്കത്തിന്റെ പ്രഭുവായ വൈക്കത്തപ്പൻ എന്നാണ് സ്നേഹപൂർവം വിളിക്കുന്നത്. ഇവിടുത്തെ ലിംഗം ഹിന്ദുമതത്തിന്റെ രണ്ടാം യുഗമായ ത്രേതായുഗത്തിലേതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. കൂടാതെ കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. ഇവിടെ പൂജ ആരംഭിച്ചതിനു ശേഷം ഇന്നുവരെ പൂജ മുടങ്ങിയിട്ടില്ല. ഏറ്റുമാനൂർ, കടുത്തുരുത്തി, വാഴപ്പള്ളി, ചെങ്ങന്നൂർ, എറണാകുളം വടക്കുന്നാഥൻ, ശ്രീകണ്ഠേശ്വരം മഹാദേവ ക്ഷേത്രം, തിരുവനന്തപുരം പുന്നയം മഹാദേവ ക്ഷേത്രം, തിരുനക്കര എന്നിവിടങ്ങളിലെ ക്ഷേത്രങ്ങൾക്കൊപ്പം ഭക്തിയോടെ നടക്കുന്ന കേരളത്തിലെ പ്രധാന ശിവക്ഷേത്രങ്ങളിലൊന്നാണ് ഈ ക്ഷേത്രം. മാല്യവനിൽ നിന്ന് ശൈവവിദ്യ ഉപദേശി ഉപദേശം ലഭിച്ച ഗര എന്ന അസുരൻ ഇന്നത്തെ തമിഴ്നാട്ടിലെ പുണ്യനഗരമായ ചിദംബരത്തേക്ക് പോയി മോക്ഷം അല്ലെങ്കിൽ മോചനത്തിനായി കഠിനമായ തപസ്സുകളും ധ്യാനങ്ങളും നടത്തി. അദ്ദേഹത്തിന്റെ തപസ്സിൽ സന്തുഷ്ടനായ ശിവൻ പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹം ആവശ്യപ്പെട്ട എല്ലാ വരങ്ങളും നൽകി. തന്നിൽ നിന്ന് എടുത്ത മൂന്ന് മഹത്തായ ലിംഗങ്ങൾ അദ്ദേഹത്തിന് സമ്മാനിച്ചു. അവയിൽ എപ്പോഴും താൻ ഉണ്ടാകുമെന്ന് ഉറപ്പു നൽകി. മോക്ഷം നേടാൻ ശിവൻ ഗരനോട് ലിംഗങ്ങളെ ആരാധിക്കാൻ ആവശ്യപ്പെട്ടു. അപ്രത്യക്ഷനായി. ഗര ഹിമാലയത്തിൽ നിന്ന് തെക്കോട്ട് മൂന്ന് ലിംഗങ്ങളുമായി മടങ്ങുമ്പോൾ ഒന്ന് വലതുകൈയിലും ഒന്ന് ഇടതുകൈയിലും മറ്റൊന്ന് കഴുത്തിലും ക്ഷീണിതനായി അല്പനേരം വിശ്രമിച്ചു. വിശ്രമിച്ച ശേഷം ലിംഗങ്ങൾ എടുക്കാൻ ശ്രമിച്ചപ്പോൾ അവ അനങ്ങിയില്ല. അത് ശിവന്റെ മാന്ത്രികത ആണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. വിളിച്ചപ്പോൾ സ്വർഗം ഇങ്ങനെ പറഞ്ഞു: എന്നിൽ അഭയം പ്രാപിക്കുന്നവർക്ക് മോക്ഷം നൽകിക്കൊണ്ട് ഞാൻ ഇവിടെ തന്നെ തുടരും. മോചനം നേടിയ ഗരൻ ലിംഗങ്ങളെ വ്യാഘ്രപാദ മുനിയുടെ സംരക്ഷണയിൽ ഏൽപ്പിച്ചു. അയാൾ അദൃശ്യനായി തന്നെ പിന്തുടർന്നു. അവയെ സംരക്ഷിക്കാനും ആരാധിക്കാനും മുനിയോട് ആവശ്യപ്പെട്ടു.
മലയാള കലണ്ടർ പ്രകാരം വൃശ്ചികാഷ്ടമി ദിനത്തിൽ ശിവനും പത്നിയായ പാർവതിയും വ്യാഘ്രപാദന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ഈ സ്ഥലം വ്യാഘ്രപാദ പൂർമ്മ എന്നറിയപ്പെടും എന്ന് ഭഗവാൻ പ്ര പ്രഖ്യാപിച്ചു. തുടർന്ന് അപ്രത്യക്ഷനായി. ലോകപ്രശസ്തമായ വൈക്കത്തഷ്ടമി ഉത്സവവും അനുബന്ധ എല്ലാ പുണ്യോത്സവങ്ങളും ഇന്നും അതേ വൃശ്ചികാഷ്ടമിയിൽ ഇവിടെ ആചരിക്കുന്നു. കുറച്ചുനേരം വ്യാഘ്രപാദ പൂജ തുടർന്നു തീർത്ഥാടനത്തിന് പോയി. മാസങ്ങളും വർഷങ്ങളും കടന്നുപോയി. ഒരു ദിവസം പരശുരാമൻ ആ സ്ഥലത്തുകൂടി കടന്നുപോയി. ശുഭസൂചനകൾ കണ്ട് അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ സ്വർഗീയ കിരണങ്ങൾ പുറപ്പെടുവിക്കുന്ന വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന ഒരു ലിംഗം കണ്ടു. ഗരൻ സ്ഥാപിച്ച ലിംഗമാണിതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ഭൂമിയിലെ ഏറ്റവും പുണ്യസ്ഥലമായ വ്യാഘ്രപാദ പൂർമ്മം മോക്ഷം നേടാൻ ആഗ്രഹിക്കുന്ന ഭക്തർക്ക് ഒരു വലിയ അഭയസ്ഥാനമാകുമെന്ന് പരശുരാമൻ സ്വയം കരുതി. തന്റെ ആത്മാർത്ഥമായ പ്രാർത്ഥനകളോടെയും പുണ്യമന്ത്രങ്ങൾ ചൊല്ലിയും അദ്ദേഹം ഇവിടെ ലിംഗം പ്രതിഷ്ഠിച്ചു. പരശുരാമന്റെ ഭക്തിയിൽ സന്തുഷ്ടനായ ശിവൻ തന്റെ പത്നിയായ പാർവതിക്കൊപ്പം പരശുരാമന് മുമ്പാകെ പ്രത്യക്ഷപ്പെട്ടു. തന്റെ ഏറ്റവും വലിയ ഭക്തനായ പരശുരാമൻ ആചാരങ്ങളോടും അനുഷ്ഠാനങ്ങളോടും കൂടി ലിംഗം പ്രതിഷ്ഠിച്ചത് കണ്ട് അദ്ദേഹം വളരെ സന്തുഷ്ടനായി. സന്തോഷവും കൃതജ്ഞതയും നിറഞ്ഞ പരശുരാമൻ ഇവിടെ കുറച്ചു ദിവസം പൂജ നടത്തി. പിന്നീട് അദ്ദേഹം ഇവിടെ ഒരു ക്ഷേത്രം പണിത് തരുണ ഗ്രാമത്തിലെ ഒരു കുലീന ബ്രാഹ്മണനെ ഏൽപ്പിച്ചു. പണ്ടുകാലത്ത് ക്ഷേത്രം നൂറ്റിയെട്ട് കുടുംബങ്ങളുടെ ഉടമസ്ഥതയിലായിരുന്നു. ഉടമകൾ രണ്ട് ഗ്രൂപ്പുകളായി വിഭജിക്കപ്പെട്ടു. ഒരു വിഭാഗം രാജാവിന്റെ പക്ഷത്ത് ചേർന്നു. അവരുടെ തർക്കങ്ങളും കലഹങ്ങളും അനുദിനം വർദ്ധിച്ചു. ഒരു ദിവസം ഭിന്നിച്ച സംഘത്തിലെ ഒരു വിഭാഗം ഉച്ചക്ക് ക്ഷേത്രത്തിലെത്തി. ഒരു സംഘത്തിലെ തലവനായ ഞാളാൽ നമ്പൂതിരി പൂജ നിർത്താൻ ക്ഷേത്രത്തിൽ അതിക്രമിച്ചു കയറി. ആ സമയത്ത് ദേവന് അർപ്പിക്കുന്ന ഭക്ഷണമായ നൈവേദ്യം നമസ്കാര നമസ്കാര മണ്ഡപത്തിന്റെ ഹാളിന്റെ പടിഞ്ഞാറ് ഭാഗത്താണ് വച്ചിരുന്നത്. ഞാളാൽ നമ്പൂതിരി പടിഞ്ഞാറൻ വാതിലിലൂടെ കടന്നു വന്ന് തന്റെ ഷാൾ പടിഞ്ഞാറൻ വാതിലിന് മുകളിൽ വച്ചിട്ട് തന്റെ പാനിന്റെ അവശിഷ്ടം ഭക്ഷണത്തിൽ തുപ്പി. അങ്ങനെ പൂജ തടസ്സപ്പെട്ടു. തിരിച്ചെത്തിയപ്പോൾ വാതിലിന്റെ മുകളിൽ നിന്ന് ഷാൾ എടുക്കുന്നതിനിടെ ഉഗ്രവിഷമുള്ള പാമ്പ് അദ്ദേഹത്തെ കടിച്ചു. പടിഞ്ഞാറൻ വാതിലിന് പുറത്ത് ഇഴഞ്ഞു കയറി മരിച്ചു. വാതിൽ യാന്ത്രികമായി അടഞ്ഞു. ശ്രീകോവിലിൽ നിന്ന് ഒരു സ്വർഗീയ ശബ്ദം കേട്ടു: ഈ വാതിൽ ഇനി തുറക്കരുത്. തന്റെ ആരാധന തടസ്സപ്പെടുത്തിയതിനെതിരെ ശിവന്റെ കോപം പ്രകടിപ്പിക്കുന്നതിനായി വാതിൽ ഇന്നും അടഞ്ഞുകിടക്കുന്നു.